ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളി ഷോമാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അതുപോലെ തന്നെ നാളെയും കൂടി മാത്രമാണ് ഓഫറുള്ളത്. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ലോക്കറ്റായാലും ഹെവി ആയിട്ടുള്ള സൈസല്ല വന്നേക്കണം, ഒരു മീഡിയം സൈസിലാണ് വന്നേക്കണം. ഡിസൈൻ വർക്കായിട്ട് ചെയ്യാനും നന്നായിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ടൊരു വെറൈറ്റി ആയിട്ടുണ്ട്. നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഷോമാലയാണ്. ഗോൾഡൊക്കെ മാറി നിൽക്കും കേട്ടോ, അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന പേളിൻ്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സുഖമായിട്ട് ഒരു 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല രീതിയിൽ ഇപ്പോൾ സാരിയൊക്കെ കൊടുത്തിട്ട് കുറേ പേരിങ്ങനെ പേളിൻ്റെ മാലയൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വരുന്നത്. ബാക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളി ഡിസൈനാണ്. ഇതിൻ്റെ കുറച്ച് വെറൈറ്റി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ്. സിമ്പിളാണ്, അടിപൊളി ഡിസൈനുകളാണ് കേട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു പോണ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. അടിപൊളി സിമ്പിളാണ് കേട്ടോ മോഡൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ ലോക്കറ്റ് വന്നേക്കണത്. ഈ ഹെവി ആയിട്ട് ലോക്കറ്റ് വലിപ്പത്തിലിടാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. അതായത് മാലയായാലും കമ്മലായാലും ലോക്കറ്റൊക്കെ അടിപൊളി ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. അത് പറയാണ്ടിരിക്കാനായിട്ട് പറ്റില്ല. ലോക്കറ്റ് കുറച്ച് സൈസ് കൂടുതൽ തന്നെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ്. ഒതുക്കുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസല്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. 10 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ 8 പിടി ലെങ്ത്തിൽ ചോദിച്ചാൽ നമ്മുടെ കയ്യിലുണ്ടാവും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സൈഡിൽ ഓപ്പൺ ചെയ്യില്ല, അങ്ങനത്തെ മോഡലാണ്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതും കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ നമ്മൾ കുറേ നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കളറ് പോവില്ലേ, അപ്പോൾ വീണ്ടും കളർ എടുത്താലും ഈ സ്റ്റോണിൻ്റെ ഒക്കെ തിളക്കം അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. വന്നേക്കണത് റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വന്നേക്കണ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. കുട്ടികളുടെ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് വലിയവരുടെ സൈസിലുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് 8 പിടി ലെങ്ത്തിൽ ഇതുപോലത്തെ പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഫിനിഷിംഗ് ഉള്ള മോഡലാണ്. ഇത് ലോക്കറ്റ് വന്നേക്കണത് കറക്റ്റ് സൈസിൽ തന്നെയാണ് കേട്ടോ. കമ്മലും വന്നിട്ടുണ്ട് സെറ്റായിട്ട്, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലോക്കറ്റ് കറക്റ്റ് സൈസിലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈലാഞ്ചി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് കൈ ചെയിൻ ഓഫറാണല്ലോ, അപ്പോൾ ഇതുപോലത്തെ മോഡലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. റേറ്റ് കുറവിൽ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈലാഞ്ചിയാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ട് ഹാർട്ട് ഷേപ്പിന്റെ ഡിസൈനാണ് വന്നേക്കണത്. വലിയവരുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കൈലാഞ്ചി തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുട്ടികളുടെ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി ഡിസൈൻ വർക്കാണ്. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗോൾഡിന്റെ ഡിസൈനും കൂടി വന്നിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിൾ ചെറിയ ചെറിയ ഡിസൈനിൽ വ്യത്യാസമാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. വലിയവരുടെ സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത്രയും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഡിസൈൻ വർക്ക് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലോക്കറ്റ് നല്ല ഒതുക്കുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ഇതുപോലത്തെ ഡിസൈനിൽ ചെയിനും അതുപോലെ ബാക്ക് ചെയിൻ നമുക്ക് 8 പിടി 9 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ഷോമാലയാണ് കേട്ടോ ഇത്. ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഓഫറിന്റെ കാര്യം ആരും മറക്കണ്ട. നാളെ ഒരു ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.